വലിയൊരു ഭാഗ്യം കൂടിയാണ് ഐ.പിയും യൂസുഫ് കാരക്കാടും ഈ എന്താ പറയുക പ്രതിഭാധനരായ കലാകാരന്മാർ വേദിയിൽ ഇങ്ങനെ നിരനിൽക്കുകയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ തണുത്ത രാത്രിയിൽ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നതിന്റെ കാരണം അതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്തോഷങ്ങൾ അറിയിക്കുന്നു. ഇനി കോഴിക്കോട് പാടി അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് പാട്ട് പാടി പോകുന്ന സമയത്ത് എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ബാബുക്കയുടെ പാട്ടില്ലാതെ നമ്മളങ്ങനെ പോകും അല്ലേ? ബാബുരാജിന്റെ ഒരു മനോഹരമായ കോമ്പോസിഷൻ. പ്രത്യേകിച്ച് ഈ ഗാനം മലയാളികൾക്ക് വലിയ ഒരു കലാകാരനെ തലത്ത് മഹ്മൂദ് എന്ന് പറഞ്ഞ ഒരു ഗായകനെ പരിചയപ്പെടുത്തിയ പാട്ട് കൂടിയാണിത്. യൂസുഫ് അലി കേച്ചേരിയുടെ മനോഹരമായ വരികളാണ്. പാട്ടിന്റെ വരി ഏതായാലും സസ്പെൻസായി കിടക്കട്ടെ. ഐ.പി പാടുമ്പോൾ നമ്മളങ്ങ് അതിന്റെ കൂടെ സഞ്ചരിക്കാം. Thank you. I.P വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ. കടലേ നീല കടലേ കടലേ നീല കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ? കടലേ നീല കടലേ. ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ? ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ? കടലേ നീല കടലേ. താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുന്നു. താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുന്നു. ആരോ ആരോമലാളെ, അരികിലിരുന്നത് പാടിത്തരുവാൻ ആരോമലാളെ നീ വരുമോ? കടലല പാടി കരളും പാടി കഥനം നിറയും ഗാനങ്ങൾ. കടലല പാടി കരളും പാടി കഥനം നിറയും ഗാനങ്ങൾ. ആകാശമകളെ ആശയുമകളെ, ആകാശമകളെ ആശയുമകളെ, ആരോമലാളെ നീയെവിടെ? ആരോമലാളെ നീയെവിടെ? കടലേ നീലക്കടലേ, നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ? നീറുന്ന ചിന്തകളുണ്ടോ? കടലേ നീലക്കടലേ.